ഒമാനിൽ ചൂട് കനക്കുന്നു. മിക്കയിടത്തും താപനില 40 ഡിഗ്രി പിന്നിട്ടു. മസ്കറ്റ് മെട്രോയ്ക്ക് ഉണ്ടാവുക 36 സ്റ്റേഷനുകൾ. ഈ വർഷത്തെ ദോഫാർ ഖരീഫ് ഫെസ്റ്റിവൽ ജൂൺ 21 മുതൽ സെപ്റ്റംബർ 20 വരെ തുടരും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ ചൂട് കനക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ സുഹാറിൽ രേഖപ്പെടുത്തിയ താപനില 44.7 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒമാനിലെ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ചൂടാണിത്. സുവൈക്കിൽ 44.4ഉം സൂറിൽ 44.1ഉമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിലെ താപനില. എന്നാൽ ചില മേഖലകളിൽ ഈ സമയത്തും തണുത്ത കാലാവസ്ഥയും അനുഭവപ്പെടുന്നുണ്ട്. ഹൈറൂൻ ഹിറിത്തിയിൽ 20 ഡിഗ്രി സെൽഷ്യസും ദാൽക്കൂത്തിൽ 21ഉം യാലോനിയിൽ 23 ഡിഗ്രിയും അൽ മസ്യൂനയിൽ 23.1ഉമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില. രാജ്യത്ത് ഈ വർഷം നേരത്തെ തന്നെ കടുത്ത ചൂട് അനുഭവപ്പെടുവാൻ തുടങ്ങിയിരുന്നു. സാധാരണ ഏപ്രിൽ മാസങ്ങളിൽ ഇത്രയും ചൂട് അനുഭവപ്പെടാറില്ല. മെയ് മധ്യത്തോടു കൂടിയാണ് ചൂട് കനക്കുക. ജൂൺ ജൂലൈ മാസങ്ങളിൽ ചൂട് അതിന്റെ പാരമ്യത്തിൽ എത്തുകയും ചെയ്യും. സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിൽ ചൂട് 50 ഡിഗ്രി സെൽഷ്യസിന് അടുത്തെത്തുകയും ചില ദിവസങ്ങളിൽ 50 ഡിഗ്രി കടക്കുകയും ചെയ്യാറുണ്ട്. ചൂട് വല്ലാതെ കടുത്താൽ അന്തരീക്ഷ മർദ്ദം കുറയുവാനും അതുവഴി ന്യൂനമർദ്ദം അനുഭവപ്പെടുവാനും സാധ്യതയുണ്ടെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പ്രവചിക്കുന്നു. പൊതുഗതാഗതം നവീകരിക്കാനുള്ള ഒമാന്റെ ശ്രമങ്ങളിലെ സുപ്രധാന ചുവടുവയ്പായി കാണുന്ന മസ്കറ്റ് മെട്രോയ്ക്ക് ഉണ്ടാവുക 36 സ്റ്റേഷനുകൾ. ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയവുമായി ബന്ധപ്പെട്ട അധികൃതരാണ് ഇത് സംബന്ധിച്ച സൂചന നൽകിയത്. വളർന്നുവരുന്ന സുൽത്താൻ ഹൈത്തം സിറ്റിയെ സെൻട്രൽ ബിസിനസ് ഹബ്ബായ റൂവിയുമായി ബന്ധിപ്പിക്കുന്ന മെട്രോ ശൃംഖല ഏകദേശം 50 കിലോമീറ്റർ ഉണ്ടാകും. Muscat International Airport, Ghala Commercial District, Al Khuwair എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലേക്ക് നിർണായക ലിങ്കുകൾ നൽകി ഏകദേശം 36 സ്റ്റേഷനുകൾ ഉൾക്കൊള്ളുന്ന തരത്തിലാണ് റൂട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ഭാവിയിലെ പൊതുഗതാഗത വികസനത്തിന്റെ മൂലക്കല്ലായി മാറുന്ന മസ്കറ്റ് മെട്രോയ്ക്ക് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഈ വർഷത്തെ ഖരീഫ് സീസണിലെ പ്രവർത്തനങ്ങളും പരിപാടികളും ജൂൺ 21 മുതൽ സെപ്റ്റംബർ 20 വരെ തുടരുമെന്ന് Dhofar municipality chairman Sayyid Marwan bin Turki പറഞ്ഞു. ദുബൈയിലെ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സമഗ്രമായ shopping area, open air theatre, ആധുനിക ഗെയിമിംഗ് ഏരിയ, നവീകരിച്ച ലൈറ്റിംഗ്, ലേസർ ഷോ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ആഗോള ഇവന്റ് ഹബ്ബായിരിക്കും ഇത്യൻ സ്ക്വയർ സെന്റർ എന്ന് ദോഫാർ മുനിസിപ്പാലിറ്റി ചെയർമാൻ പറഞ്ഞു. കുടുംബ വിനോദ പ്രവർത്തനങ്ങൾക്കായി ഔക്കാദ് പാർക്ക് മാറ്റിവെക്കും. സലാല പബ്ലിക് പാർക്ക് ശരത്കാല സീസണിൽ ഉടനീളം വിവിധ കായിക പ്രവർത്തനങ്ങൾക്കായി നിയുക്തമാക്കുമെന്നും അൽ മറൂജ് തിയേറ്റർ പ്രാദേശികവും അന്തർദേശീയവുമായ പങ്കാളിത്തത്തോടുകൂടി വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾക്കായി സമർപ്പിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
റിട്ടേൺ ഓഫ് the past എന്ന ഇവന്റിലൂടെ വിവിധ ഗവർണറേറ്റിൽ നിന്നുള്ള പരമ്പരാഗത ഒമാനി ജീവിതങ്ങൾ എടുത്തു കാണിക്കും. ഗവർണറേറ്റിന്റെ ചില തീരദേശ വിലായത്തുകളിലേക്ക് കൂടി പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്താൻ പ്രവർത്തിക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. കഴിഞ്ഞ സീസണിൽ 10 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളാണ് ഖരീഫ് സീസണിൽ ദോഫാറിൽ എത്തിയത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പ്രതിനിധി സംഘം മാരിടൈം സെക്യൂരിറ്റി സെന്റർ സന്ദർശിച്ചു. Indian Coast Guard Director General Vice Admiral S പരമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സെന്ററിൽ എത്തിയത്. കേന്ദ്രത്തിലെത്തിയ അവരെ SMCയുടെ ആക്ടിംഗ് ഹെഡ് സ്വാഗതം ചെയ്തു. ഒമാനി സമുദ്ര പരിസ്ഥിതിയുടെ സുരക്ഷയിൽ കേന്ദ്രം നിർവഹിക്കുന്ന തന്ത്രപരമായ റോളുകളെക്കുറിച്ചും ചുമതലകളെക്കുറിച്ചും പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾക്ക് അധികൃതർ വിവരിച്ചു. കേന്ദ്രത്തിന്റെ സൗകര്യങ്ങൾ സന്ദർശിക്കുകയും ദേശീയ ചുമതലകൾ നിർവഹിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും കാണുകയും ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.